Hi friends, Biden bicycle mall മഞ്ചേരിയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ ചാനലിൽ ഇന്ന് വരെ വരാത്തൊരു വെറൈറ്റി ഒരു കിടുക്കാച്ചി ഐറ്റാണ്. ഇത് ഒരു ഫോൾഡിംഗ് ഇലക്ട്രിക് സൈക്കിളാണ്. നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് ഫോൾഡിംഗ് ഇലക്ട്രിക് സൈക്കിൾ. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്ന് ചെയ്തിരുന്ന ഒരു ഫാറ്റ് ബൈക്ക് സൈക്കിളായിരുന്നു. ഇത് ഹൈബ്രിഡിൽ വരുന്ന ഒരു ഇലക്ട്രിക് സൈക്കിളാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഫോൾഡിംഗ് ആണ്. അതായത് ഫുള്ള് മടക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, നമ്മുടെ കാറിന്റെ ഡിക്കിയിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഐറ്റാണ്. ഇതിന്റെ ബാറ്ററി വരുന്നത് ഇവിടെയാണ്. ഇത് ബാറ്ററി നമുക്ക് ഊരിയിട്ട് ചാർജ് ചെയ്യാനും പറ്റുന്നുണ്ട്. ഇതിന്റെ മൈലേജ് എന്ന് പറയുന്നത് 45 കിലോമീറ്റർ ആണ് ഇതിന്റെ മൈലേജ് വരുന്നത്. ഒരു ഫുൾ ചാർജിൽ 45 കിലോമീറ്റർ നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റും. ഇതിന്റെ പെഡലടക്കം, അതായത് പെഡൽ ഇങ്ങനെയാണ് ഫോൾഡിങ് വരുന്നത്, പെഡലടക്കം ഫോൾഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. പിന്നെ ഇതിന്റെ വേറെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഗിയർ വരുന്നുണ്ട്. ഷിമാനോയുടെ 7 സ്പീഡ് ഗിയർ വരുന്നുണ്ട്. പിന്നെ കീ ആണ് സ്റ്റാർട്ടിങ് വരുന്നത്, കീ ആണ്. കീ നേരെ ഓൺ ചെയ്യുന്നു. പിന്നെ നമ്മൾ ഡിസ്പ്ലേ ആണ് ഇവിടെ വരുന്നത്, ഡിസ്പ്ലേ ഓൺ ചെയ്യുന്നു. അതിൽ ഇലക്ട്രിക്കലും ഗിയർ വരുന്നുണ്ട്. ഗിയർ ഇതാ കൂട്ടാനുള്ള സംവിധാനങ്ങളൊക്കെ വരുന്നുണ്ട്. എത്ര സ്പീഡിലാണ് വണ്ടി പോകുന്നത് എന്നുള്ളത് വരെ ഈ ഡിസ്പ്ലേയിലൂടെ നമുക്ക് കാണാൻ പറ്റും. എത്ര കിലോമീറ്റർ ഓടി, എത്രാമത്തെ ഗിയറിലാണുള്ളത്, ഗിയർ ഡൗൺ ചെയ്യാൻ അപ്പ് ചെയ്യാനൊക്കെ ഉള്ള എല്ലാ ഓപ്ഷൻസും വരുന്നൊരു കിടുക്കാച്ചി ഐറ്റംസ് ആണ്. പിന്നെ ഇതിന്റെ എടുത്ത് പറയേണ്ട പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൺ വരുന്നുണ്ട്, ഹോൺ. പിന്നെ ഇതിന്റെ ലൈറ്റ് വരുന്നുണ്ട്, ഹെഡ് ലൈറ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് റിമ്മുകൾ അലുമിനിയാണ് വരുന്നത്. ഇതൊക്കെ പ്രിന്റിലാണ് വരുന്നത്. ബാക്കും അലുമിനിയം റിമ്മാണ് വരുന്നത്. ഷിമാനോയുടെ ഓജി ഗിയർ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയുടെ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 45,000 ആണ്, 45,000 രൂപയാണ്. ഇതിന്റെ ബാറ്ററിക്ക് 2 ഇയർ ഗ്യാരണ്ടി വരുന്നുണ്ട്. ബോർഡ് മോട്ടറിന് 1 ഇയർ ഗ്യാരണ്ടി വരുന്നുണ്ട്. ബാക്കിയുള്ള ആക്സറീസുകൾ, അതായത് ഇലക്ട്രോണിക് സംബന്ധമായിട്ടുള്ള ബാക്കിയുള്ള എല്ലാ ആക്സറീസുകൾക്കും ഡിസ്പ്ലേ, ഹോണ്, ലൈറ്റ്, ആക്സിലേറ്റർ, ഇതിന് അതുപോലുള്ള എല്ലാ ഇലക്ട്രിക് ആക്സറീസുകൾക്കും 6 മന്തും റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ മറക്കണ്ട. മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി, മഞ്ചേരി രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡിലാണ് നമ്മുടെ ഷോറൂം വരുന്നത്. കൂടാതെ നമുക്ക് ഓൾ കേരള ഡെലിവറി വരുന്നുണ്ട്. ഇനി EMI ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇൻട്രസ്റ്റ് കൂടാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള അവസരം കൂടെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.